ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റാണ്. വാട്സപ്പിൽ നമ്മൾ നിരന്തരമായിട്ട് മെസ്സേജുകൾ അയക്കുന്ന ആളുകളാണ്. നമുക്ക് മെസ്സേജുകൾ അയക്കുന്ന ആളുകൾക്ക്, റിപ്ലൈ കൊടുക്കുന്ന ആളുകൾക്കുമൊക്കെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. നിരന്തരമായിട്ട് വാട്സപ്പ് ഒരുപാട് അപ്ഡേറ്റുകൾ നമുക്ക് തരാറുണ്ട്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഇന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ ലാസ്റ്റ് വരെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ നിങ്ങളൊരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനതിനകത്ത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് എൻ്റെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുവാണ്. വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടത്തുള്ളൂ. ബീറ്റാ വെർഷൻ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇതിനു മുമ്പ് ഈ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം വാട്സപ്പ് ഒന്ന് സെർച്ച് ചെയ്യാം. അതിനുശേഷം ഇവിടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടാവും, അപ്ഡേറ്റ് കൊടുക്കുക. അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒരുപാട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടാവും. രാവിലെ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ഹലോ ഗുഡ് മോർണിംഗ് എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. നേരത്തെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഇതിന് നമ്മൾ റിപ്ലൈ കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ താഴെ നമുക്ക് ടൈപ്പ് ചെയ്ത് അയക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇമോജീസ് നമുക്ക് സെൻഡ് ചെയ്യാമായിരുന്നു. എന്നാൽ ഇപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് വാട്സപ്പിൽ ഈ ഒരു ഇമോജീസ് നമുക്ക് റിപ്ലൈ ആയിട്ട് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വന്നിരിക്കുന്ന മെസ്സേജിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ emojis സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഇമോജിയിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഇത് കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഇമോജിയാണ് അയച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതിനുശേഷം ഇത് കണ്ടോ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ ഞാനൊരു ഇമോജി അയച്ചു, ഈ പെട്ടെന്ന് നമ്മൾ ആ ഇമോജി മാറിപ്പോയെങ്കിൽ നമ്മൾ ടപ്പേന്ന് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ആ പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. അതുകൂടാതെ ഇപ്പം ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പ്ലസ് ഐക്കണും കൂടെ പുതിയതായിട്ട് വന്നിരിക്കുന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇതുണ്ടോ, താഴെ എല്ലാ ഇമോജീസും നിങ്ങളുടെ നിലവിൽ വാട്സപ്പിലുള്ള എല്ലാ ഇമോജീസും അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കീവേഡ്സിലുള്ള കീപാഡിലുള്ള എല്ലാ ഇമോജീസും നിങ്ങൾക്ക് അയക്കാം. ഇതുണ്ടോ, ഇതുപോലുള്ള മുഴുവൻ ഇമോജീസും അയക്കാം. ഇതിന് മുകളിലായിട്ട് നമുക്കൊരു സെർച്ച് ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം. ആ സെർച്ചിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ മറ്റുള്ള ഇമോജീസും അതുപോലെ തന്നെ ടൈപ്പിങ് പല ടൈപ്പ് ടൈപ്പിലുള്ള ഫോണ്ടുകളും അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ സെൻഡ് ചെയ്യാൻ പറ്റും. റിപ്ലൈ ആയിട്ട് തന്നെ സെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്കിതുണ്ട് ഗിഫ്, അതുപോലെ തന്നെ ഇത് നമുക്ക് പുതിയ ക്രിയേറ്റ് അവതാർ, അതുപോലെ തന്നെ നമുക്ക് സ്റ്റിക്കർ ക്രിയേറ്റ് സ്റ്റിക്കറൊക്കെ നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെസ്സേജ് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് ലോങ് പ്രസ് ചെയ്യുക, പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം നമുക്കിതുണ്ടോ ഇതുപോലെ നിങ്ങളുടെ റിപ്ലൈകൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇതൊരു വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. കാരണം വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്ന അപ്ഡേറ്റുകളിലൊക്കെ വളരെ മെച്ചമുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നമ്മളെ സുഹൃത്തുക്കൾ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് തരിക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.